നമസ്കാരം. ഓൾ ഇന്ത്യ എൽഐസി ഏജന്റ് ഫെഡറേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗം തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. ട്രസ്റ്റ് ആക്ടിംഗ് ചെയർമാൻ ആർ.പി. ജയദേവൻ അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര പരിശീലകൻ അഗസ്റ്റിൻ ഫ്രാൻസിസ് ഏജന്റുമാർക്ക് പരിശീലന ക്ലാസ് നയിച്ചു. AILIAF working president P N. Rajeevan, general secretary K Ramachandran, acting chairman R.P. Jayadevan, സംസ്ഥാന treasurer Abdul Samad, N O. George, Joseph Kurian, C O. Raveendran, M C. Ajikumar, T D. Stevin, P B. Girish Kumar, Anoop S എന്നിവർ പ്രസംഗിച്ചു. ഓൾ ഇന്ത്യ എൽഐസി ഏജന്റ് ഫെഡറേഷൻ ചാരിറ്റബിൾ trust അംഗങ്ങൾക്ക് മെഡിക്കൽ ക്ലെയിമുകളും വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ, സാമ്പത്തിക സഹായം തുടങ്ങിയ വൈവിധ്യമാർന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ നൽകി വരുന്നുണ്ട്.
പക്ഷേ ഇതിനിടയിൽ കിട്ടിയ ഒരു സമയത്ത് അദ്ദേഹത്തിന് ആ വിഷയം നല്ലവണ്ണം അവതരിപ്പിക്കാൻ സാധിച്ചു. അതെല്ലാവരും ശ്രദ്ധിച്ചു. കേരളത്തിലെ മുഴുവൻ എംപിമാരും അദ്ദേഹത്തിന്റെ പ്രസംഗത്തോട് അസോസിയേറ്റ് ചെയ്ത് എഴുതി കൊടുത്തു. അപ്പൊ അത്രത്തോളം ഈ വിഷയം, എൽഐസി ഏജന്റ്സ് ഇന്ന് രാജ്യത്ത് നേരിടുന്ന പ്രതിസന്ധികളെ സംബന്ധിച്ച് എല്ലാവരും മനസ്സിലാക്കി, അതിനോട് അനുഭാവം പ്രകടിപ്പിച്ച്, ഈ പ്രസ്ഥാനത്തെ തകർക്കുന്ന ഒരു ഗവൺമെന്റിന്റെ ഒരു തരത്തിലുമുള്ള ഇടപെടലിനോട് അനുകൂലമായി ഈ രാജ്യത്തെ സാധാരണക്കാരായ ഒരു ജനവിഭാഗവും ഉണ്ടായിരിക്കില്ല എന്നത് ഇതിനോടകം തന്നെ വിധി എഴുതി കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എൽഐസി ഒരു ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് ഈ രാജ്യത്തെ സാധാരണക്കാരാണ് അതിനകത്ത് പണം മുടക്കിക്കുന്നത്. അത് മറ്റേതെങ്കിലും തരത്തിലുള്ള കച്ചവട താല്പര്യത്തിന്റെ പേരിൽ, ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് കോർപ്പറേറ്റ് താല്പര്യത്തിന്റെ പേരിൽ ജനങ്ങളുടെ ഒരു വികാരത്തെ, എൽഐസി ഏജന്റ്സിന്റെ ഉൾപ്പെടെയുള്ള ആ ഒരു ന്യായമായ ആവശ്യങ്ങളെ തൃണവൽക്കരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു നയ തീരുമാനവും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളെ പോലെ വളരെ വേഗത്തിൽ പ്രൈവറ്റൈസേഷനിലേക്ക് പൂർണ്ണമായി എൽഐസി പോകാത്തത്. അത്രയും എനിക്കിപ്പോ പറയാൻ പറ്റും. ഏതായാലും ആ ഒരു തരത്തിൽ എത്തപ്പെടാതിരിക്കട്ടെ എന്നും എൽഐസിയുടെ ആ ഒരു പ്രൗഢിയും പാരമ്പര്യവും നിലനിർത്തിക്കൊണ്ട് എക്കാലവും ഈ നാടിന് ലോകത്തിന് മുൻപിൽ, രാജ്യത്തിന്, നമ്മുടെ രാജ്യത്തിന് ലോകത്തിന് മുൻപിൽ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു സ്ഥാപനം, അതാണ് എൽഐസി. ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു തരത്തിൽ തന്നെ ഈ രാജ്യത്തിന്റെ അഭിമാനമായി എന്നും എക്കാലവും നിലനിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ചോര നീരാക്കി പണിയെടുക്കുന്ന ഒരു വിഭാഗം ആളുകൾ, ആയിരക്കണക്കിന് വരുന്ന എൽഐസി ഏജന്റ്സ്, അവരുടെ അധ്വാനം, അവരുടെ കാര്യശേഷി, അവരുടെ കർമ്മശേഷി, ഇതെല്ലാം ഈ ഒരു തരത്തിലാണ് വിനിയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള കമ്മീഷനും അതിനനുസരിച്ചുള്ള പ്രാധാന്യവും ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടിയതായിട്ടുള്ള അവസരവും നല്ലവണ്ണം അത് ഗവൺമെന്റിന്റെ തന്നെ ഒരു ഉത്തരവാദിത്തമാണ് അത് നടപ്പിലാക്കിയെടുക്കുക എന്നത്. അല്ലെങ്കിൽ അത് നിലനിർത്തി പോവുക എന്നത്.